നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ അറിയാം the progress news മിനിറ്റിലൂടെ. കേരളത്തിന് ഉത്സവകാല അധിക നികുതി വിഹിതമായി 1404.50 കോടി രൂപ അനുവദിച്ച് കേന്ദ്ര സർക്കാർ. വരാനിരിക്കുന്ന ആഘോഷങ്ങളും പുതുവർഷവും കണക്കിലെടുത്ത് അടിസ്ഥാന വികസനത്തിനും സാമൂഹിക ക്ഷേമ പദ്ധതികൾക്കുമായാണ് പണം അനുവദിച്ചത്. ശമ്പളവും പെൻഷനും നൽകാൻ പണമില്ലാതെ നട്ടം തിരിയുന്ന സംസ്ഥാന സർക്കാരിനിത് ആശ്വാസമാണ്. സംസ്ഥാനത്തെ യൂത്ത് കോൺഗ്രസ് നേതാക്കളുടെ ഫോൺ ചോർത്തുന്നുവെന്ന് ആരോപണം. മുഖ്യമന്ത്രിക്കെതിരെ കരിങ്കൊടി പ്രതിഷേധം സംഘടിപ്പിക്കാൻ തയ്യാറെടുക്കുന്നുവെന്ന സംശയത്തിൽ NSUI ദേശീയ സെക്രട്ടറി എറിക് സ്റ്റീഫനെ പോലീസ് കസ്റ്റഡിയിലെടുത്തതിന് പിന്നാലെയാണ് ഈ പരാമർശം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ PG വിദ്യാർത്ഥിനി ഡോക്ടർ ഷെഹ്ന ആത്മഹത്യ ചെയ്ത കേസിൽ പ്രതി റുവൈസിന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചു. വിദ്യാർത്ഥിയാണെന്ന പരിഗണനയിലാണ് കോടതി ജാമ്യം നൽകിയത്. റുവൈസിന്റെ കുടുംബം വലിയ തുക സ്ത്രീധനം ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ഷഹ്ന ആത്മഹത്യ ചെയ്തത്. കായംകുളത്ത് ഭിന്നശേഷിക്കാരനായ യൂത്ത് കോൺഗ്രസ് നേതാവ് അജിമോൻ കണ്ടല്ലൂരിനെ മർദ്ദിച്ച സംഭവത്തിൽ സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തു. AICC അംഗം ജോൺസൺ എബ്രഹാം നൽകിയ പരാതിയിലാണ് കേസെടുത്തത്. ജമ്മു കശ്മീരിലെ പുഞ്ചിൽ സൈനിക വാഹനത്തിന് നേരെ ഉണ്ടായ ആക്രമണത്തിൽ 4 സൈനികർക്ക് വീരമൃത്യു, 3 പേർക്ക് പരിക്കേറ്റു. രജൌരി പുഞ്ച് മേഖലയിലെ ദേരാക്കി ഗലിയിലൂടെ കടന്നുപോയ 2 സൈനിക വാഹനങ്ങൾക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്.